തിരുവനന്തപുരം ജില്ലയിലെ നെടുമങ്ങാടിന് അടുത്തൊരു മൂന്ന് കിലോമീറ്ററിന് അടുത്തുള്ളൊരു പ്രദേശമാണ് ഈ അതിമനോഹരമായ പ്രകൃതി ദൃശ്യം വഴിഞ്ഞൊഴുകുന്ന നമുക്ക് കാണാൻ ഇത്രയും സൗകര്യപ്രദമായ ഒരു സ്ഥലമുള്ളത് തിരുച്ചിട്ടപ്പാറ. താന്നിമൂട് ജംഗ്ഷനിൽ നിന്ന്, അതായത് വെമ്പായത്ത്, തിരുവനന്തപുരത്ത് നെടുമങ്ങാട് നിന്ന് വെമ്പായത്തേക്ക് പോകുന്ന റോഡുണ്ട്, പഴകുറ്റി ഇരിഞ്ചയം വെമ്പായം എന്നുള്ള റോഡ്. ആ റോഡിൽ നെടുമങ്ങാട് നിന്ന് മൂന്ന് കിലോമീറ്റർ അടുത്ത് വരുമ്പോൾ പഴകുറ്റി എന്നുള്ളൊരു സ്ഥലമുണ്ട്. ആ പഴകുറ്റിയിൽ നിന്നും നമുക്ക് മല കയറി തുടങ്ങാം. ചെറിയ റോഡ്, ആദ്യമൊരു ചെറിയ റോഡുണ്ട്, അത് കഴിഞ്ഞിട്ട് പിന്നെ ഓഫ് റോഡാണ്, പിന്നെ കുത്തുകയറ്റമാണ്, പാറ ഇടുക്കുകളുള്ള കുത്തുകയറ്റമാണ്. അങ്ങനെ ആ പാ അതിൽ കൂടി ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റോളം നടക്കാനുള്ളതേ ഉള്ളൂ. പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് നടക്കാനുള്ളതേ ഉള്ളൂ. നടന്ന് മുകളിലെത്തുമ്പോൾ കാണുന്ന അതിമനോഹരമായ ദൃശ്യമാണ് ഈ കാണുന്നത്. വളരെ മനോഹരമാണ്. നെടുമങ്ങാട് പട്ടണവും തിരുവനന്തപുരം പട്ടണവുമൊക്കെ മനോഹരമായി ഇവിടെ നിന്ന് കാണാൻ പറ്റും. അവിടുത്തെ ഈ പാറയ്ക്കകത്ത് വലിയ അങ്ങ് മുകളിൽ ചെല്ലുമ്പോൾ ഒരു കുളമുണ്ട്. ആ കുളത്തിൻ്റെ ദൃശ്യമാണ് ഞാനിപ്പോൾ ഈ പകർത്തിയിരിക്കുന്നത്. ആ കുളം ഒരിക്കലും വെള്ളം വറ്റാത്ത ഒരു കുളമാണ്. അതിന് ചുറ്റിനും കല്ലടുക്കി മനോഹരമാക്കിയിട്ടുമുണ്ട്. വളരെ മനോഹരമാണ് ആ ദൃശ്യങ്ങൾ. കുറേ നേരം നമുക്ക് എത്ര സമയം അവിടെ ഇരുന്നാലും സമയം പോകുന്നത് അറിയില്ല. അവിടെ നിന്ന് ഇറങ്ങി ഇറങ്ങാൻ പോലും നമുക്ക് മനസ്സ് വരില്ല. അത്ര മനോഹരമാണ് ഇവിടുത്തെ പ്രദേശം. ഇവിടെ ഒരു വലിയൊരു ക്ഷേത്രമുണ്ട്. അതുകൊണ്ടാണ് തിരുച്ചിട്ടപ്പാറ എന്ന ആ ഒരു ക്ഷേത്രം ഉണ്ട് ഈ പാറയ്ക്ക് മുകളിൽ. കയറ്റം കയറി എത്തുമ്പോൾ കാണുന്നത് ഒരു നല്ല ക്ഷേത്രമാണ്. അവിടെ ആഴ്ചയിലൊരിക്കൽ മാത്രമാണ് ഇപ്പോൾ പൂജ ഉള്ളത്. എല്ലാ ദിവസവും പൂജ ഉണ്ടായിരുന്നു. പക്ഷേ അത്രയ്ക്ക് ആൾ എത്താത്തതുകൊണ്ട് ഇത്രയും കയറ്റം കയറി മുകളിലെത്തി എത്താൻ ഒരു സൗകര്യപ്രദം അല്ലാത്തത് കൊണ്ടായിരിക്കാം എന്തായാലും ഇപ്പോൾ എല്ലാ ദിവസവുമില്ല. ഇതാണ് ക്ഷേത്രം. ഒരു ഒരു ആഴ്ചയിലൊരു ദിവസം, ഇപ്പം ഞായറാഴ്ച മാത്രമാണ് ഇപ്പോൾ പൂജ ഉള്ളതെന്നാണ് നമുക്ക് താഴെ അവിടെ നാട്ടുകാരിൽ നിന്നും കിട്ടിയ വിവരം. അവരോട് ഞങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിയിരുന്നു. ഇപ്പോൾ സന്ധ്യ നേരമാണ്. സൂര്യൻ അസ്തമിക്കാനുള്ള ശ്രമത്തിലാണ്. കാർമേഘങ്ങൾക്കിടയിൽ സൂര്യൻ ഒളിച്ചു കഴിഞ്ഞു. പോക്കുവെയിലുകളുടെ ചില രശ്മികളും കാണാം. മനോഹരമാണ് ഈ സന്ധ്യ നേരത്തെ ദൃശ്യങ്ങൾ.
അസ്തമയ സൂര്യൻ പടിഞ്ഞാറേക്ക് വിശ്രമിക്കാനായി പടിഞ്ഞാറൻ അറബി സമുദ്രത്തിൽ മുങ്ങിക്കുളിച്ച് ഒരു പകലിൻ്റെ ക്ഷീണം അകറ്റാൻ വേണ്ടിയുള്ള ശ്രമത്തിലാണ്. ആ പോക്കുവെയിലിൻ്റെ ചില രശ്മികൾ നമുക്ക് കാണാം. സന്ധ്യ ആയിക്കഴിഞ്ഞിരിക്കുന്നു. ഇനി ഇവിടെ നിന്നാൽ, ഈ പാറ മുകളിൽ നിന്നാൽ നല്ല രാത്രിയാവും, പിന്നെ ഇറങ്ങാൻ ബുദ്ധിമുട്ടാവും. പക്ഷേ മാത്രമല്ല, ചില ജീവികൾ രാത്രികാലങ്ങളിൽ ജീവി പല വന്യജീവികളും എത്താൻ സാധ്യതയുണ്ട്. വന്യജീവികളെന്ന് പറഞ്ഞാൽ ചെറിയ ചെറിയ ജീവികളൊക്കെ. അപ്പോൾ തിരിച്ചിറങ്ങുകയാണ് ഞങ്ങൾ. തിരിച്ചിറങ്ങുമ്പോഴാണ് ഞങ്ങൾ ഈ കാഴ്ച കണ്ടത്. മുത്തശ്ശി ഒരമ്മ പിന്നെ ഒരു വലിയ ചാക്ക് എന്തൊക്കെയോ ചുമന്നുകൊണ്ട് നടന്നു പോവുകയാണ്. അവർ ഈ പാറ മുകളിൽ എവിടെയാണ് പോകുന്നത്, എങ്ങോട്ടാണ് പോകുന്നത് ഒരു നിശ്ചയമില്ല. ഞാനങ്ങനെ അവിടെ നിന്ന് അവരോട് ചില കാര്യങ്ങൾ ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞത് അവരും അവരുടെ ഭർത്താവും മാത്രം താമസിക്കുന്നൊരു വീട് ഈ കാട്ടിൻ്റെ ഉള്ളിലകത്തേക്ക് ഉണ്ടെന്നും ഭർത്താവ് കിടപ്പിലാണെന്നും അദ്ദേഹത്തിന് ടൈപ്പർ ഉപയോഗിക്കേണ്ടി വരും ദിവസവും. ആ ടൈപ്പർ താഴേന്ന് ലഭിച്ചത് വാങ്ങി ചാക്കിലാക്കി ചുമന്നുകൊണ്ട് വരികയാണ്. നമ്മൾ കയറി നേരത്തെ കയറി വന്ന ആ കരിങ്കൽ കെട്ടുകൾ മുഴുവനും ഈ ചാക്ക് കെട്ടുമായി ഈ പാവം സ്ത്രീ നടന്ന് കയറിയാണ് വന്നത്. എന്തായാലും ആ ദൈന്യത കണ്ടപ്പോൾ വളരെ വിഷമമാണ് തോന്നിയത്. ഇപ്പോഴും ഈ പാവങ്ങൾ ഇത്ര പാടുപെടുന്നുണ്ടല്ലോ എന്നുള്ളത്. ഇനി ഞങ്ങൾ ഇറങ്ങി തുടങ്ങി. ഇപ്പോൾ വൈകുന്നേരം ആറര മണിയോട് അടുപ്പിച്ചായിരിക്കുന്നു. തിരിച്ചിറങ്ങി തുടങ്ങിയിരിക്കുകയാണ്. ഞങ്ങൾ ഈ പാറ മുഴുവനും കയറിയാണ് മുകളിലേക്ക് വന്നത്. തിരിച്ചിറങ്ങുകയാണ് ഞങ്ങൾ. ഈ തിരുച്ചിട്ടപ്പാറയ്ക്ക് ഒരു പേര് വരാൻ കാരണം രണ്ട് ഐതിഹ്യങ്ങളാണ്, രണ്ട് കഥ കാര്യങ്ങളാണ് പറയുന്നത്. ഒന്ന്, ഹനുമാൻ തിരിച്ചിട്ടതാണ് എന്നാണ്. രണ്ട് ഐതിഹ്യത്തിലും ഹനുമാൻ കൊണ്ടുവന്ന് തിരിച്ചിട്ടതാണ്. അതുകൊണ്ടാണ് തിരിച്ചിട്ട പാറ, തിരിച്ചു കൊണ്ടുവന്ന് ഇട്ട പാറ എന്ന അർത്ഥത്തിലാണ്. തിരുച്ചിറ്റൂർ എന്നുള്ള പേരും ഈ പാറയ്ക്ക് ഉണ്ട്. ഇത് നമ്മുടെ പുരാണത്തിൽ പറയുന്ന രണ്ട് സംഭവങ്ങളുണ്ട്. അത് മരുത്വാമല അന്വേഷിച്ച് മരുന്ന് ലക്ഷ്മണൻ പിന്നെ യുദ്ധത്തിൽ അമ്പേറ്റ് വീണ് മോഹാലസനായി കിടന്നപ്പോൾ അദ്ദേഹത്തിന് മരുന്നുമായിട്ട് അപൂർവ മരുന്നുകൾക്ക് വേണ്ടിയിട്ട് തിരക്കി ഇറങ്ങിയ ഹനുമാൻ പല മലകളെയും ചുമന്നുകൊണ്ട് പോയ കൂട്ടത്തിൽ ഈ മലകളെയും വന്ന് എടുത്തു വന്നു. പക്ഷേ ഇവിടെ ഉദ്ദേശിക്കുന്ന തരത്തിലുള്ള മരുന്നുകളില്ലാന്ന് മാത്രമല്ല, ഒരു ശിവപ്രതിഷ്ഠ ഇവിടെ പാറയ്ക്ക് മുകളിൽ ഉണ്ടായിരുന്നുള്ളത് കൊണ്ടും അദ്ദേഹം അതിനെ എടുത്തിട്ട് പിന്നെ തിരിച്ചിട്ടിട്ട് പോയെന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് അതിനെ തിരുച്ചിട്ടപ്പാറ എന്ന് പേര് വരുന്നതെന്നാണ് ഒരു ഐതിഹ്യം. രണ്ടാമത്തെ ഐതിഹ്യം എന്ന് പറയുന്നത് സേതുബന്ധനത്തിന് ശ്രീരാമ ഒക്കെ രാവണനെ നിഗ്രഹിക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രീലങ്കയിലേക്ക് പോകുന്നതിനുള്ള സേതുബന്ധനം നടത്താൻ വേണ്ടിയിട്ട് പാറകൾ ധാരാളം ആവശ്യമായതുകൊണ്ട് അങ്ങനെയുള്ള പാറകൾ തേടി വന്ന കൂട്ടത്തിൽ ഹനുമാൻ ഈ പാറയും എന്നെടുത്തു വന്നും. ഇത് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇത് വേണ്ട എന്ന തരത്തിൽ ശിവപ്രതിഷ്ഠ കണ്ടതുകൊണ്ട് ആണെന്ന് പറയുന്നു. എന്തായാലും തിരിച്ച് കയറി പാറ കൊണ്ടുവന്നിട്ടിട്ട് തിരിച്ചു പോയി എന്ന് പറയാം. അതുകൊണ്ട് തിരിച്ചിട്ട പാറ എന്ന് കേൾക്കുന്നു. തിരുച്ചിറ്റൂർ എന്നുള്ള പേരും ഉണ്ട് എന്ന് കേൾക്കുന്നു. എന്തായാലും ഞങ്ങൾ ഈ ഐതിഹ്യങ്ങൾ പലതുണ്ടെങ്കിൽ പോലും ഐതിഹ്യങ്ങളെല്ലാം നമുക്ക് അതാത് കാലഘട്ടത്തിൽ അല്ലെങ്കിൽ അത് കൂട്ടിച്ചേർക്കപ്പെടുന്നതായിരിക്കാം. എന്തോ ആയിക്കോട്ടെ, നമുക്കതൊക്കെ വിശ്വസിക്കുകയോ വിശ്വസിക്കാതിരിക്കുകയോ ചെയ്യാം. പക്ഷേ ഇത് മനോഹരമാണ് ഈ പാറമുകളിലെ കാഴ്ച. തിരുവനന്തപുരം ജില്ലയിൽ നെടുമങ്ങാടിന് മൂന്ന് കിലോമീറ്ററിന് തൊട്ടടുത്തായിട്ടാണ് ഈ പാ കാഴ്ച. ഈ ഒരു പത്ത് മിനിറ്റ് അല്ലെങ്കിൽ പതിനഞ്ച് മിനിറ്റ് കയറാനുള്ളതേ ഉള്ളൂ. ഞങ്ങളിന്നലെ താഴെ എത്തിക്കഴിഞ്ഞു. ഇനി ഇവിടുന്ന് ഞങ്ങളുടെ ബൈക്കുകൾ ഞങ്ങളിവിടെ വെച്ചിട്ടുണ്ട്. ഇനി ഇവിടെ നമുക്ക് ചെറുതായിട്ട് ഓഫ് റോഡാണ്, സൂക്ഷിച്ച് ഇറങ്ങി പോകേണ്ടതാണ് ബൈക്കിൽ. അത് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് ദൂരം കോൺക്രീറ്റ് റോഡും പിന്നെ പ്രധാനപ്പെട്ട വെമ്പായം നെടുമങ്ങാട് റോഡും എത്തും. സുഖമായിട്ട് എത്തിച്ച എത്തിപ്പെടാവുന്നേ ഉള്ളൂ. ഇന്നലെ ഞങ്ങൾ തിരിച്ച് താഴേക്ക് ഇറങ്ങുന്ന കാഴ്ചയാണ്. എൻ്റെ കൂടെ ഒപ്പം ഉണ്ടായിരുന്ന ഫോട്ടോഗ്രാഫർ ദയാനന്ദൻ, അദ്ദേഹം വലിയൊരു ഫോട്ടോഗ്രാഫറാണ്. അപ്പോൾ അദ്ദേഹം എൻ്റെ കൂടെ എൻ്റെ അത്ര സ്പീഡിന് താഴേക്ക് ഇറങ്ങാൻ പറ്റാത്തതുകൊണ്ട് അദ്ദേഹം വളരെ പതുക്കെ പതുക്കെ ഇറങ്ങി അദ്ദേഹം വരുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്.
യാത്രാനുഭവങ്ങളും ദൃശ്യങ്ങളും കൂടുതലറിയാൻ Trilok Bharati Malayalam channel subscribe ചെയ്യുക.